أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ചായ കുടിച്ചോ? കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാ. ഒന്ന് ഉഷാറായിട്ട് പറഞ്ഞേ, അൽഹംദുലില്ലാ. എല്ലാവരും ചോദിക്കൂല എന്താ വിശേഷങ്ങൾ? അപ്പോൾ നമ്മളെന്താ പറയണ്ടേ? എല്ലാവരോടും എന്ത് പറയണം? അൽഹംദുലില്ലാ എന്ന് പറയണം. വാങ്ങിയോ അതോ ഉണ്ടോ? എന്ത്? കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തോ ചെയ്യാൻ വേണ്ടി എന്തോ ഒരു സാധനം വാങ്ങാൻ പറഞ്ഞിരുന്നല്ലോ. എന്താ? മുസല്ല അല്ലേ? വാങ്ങിയോ? വീട്ടിലുണ്ടല്ലേ? നിസ്കരിക്കാൻ തുടങ്ങിയോ? പഠിച്ചിട്ടാ തുടങ്ങണേ? ചില കുട്ടികളൊക്കെ എപ്പോഴോ തുടങ്ങിയിട്ടുണ്ട്. ചില കുട്ടികൾ ഇൻഷാ അല്ലാ ഇനി പഠിച്ചിട്ട് ഈ രണ്ട് പാഠം കൂടെ കഴിഞ്ഞാൽ ഉഷാറായിട്ട് നിസ്കരിക്കാൻ വേണ്ടി തുടങ്ങാണ്. നിങ്ങളോട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തോ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. എന്താ? ആ ബലു കാണിച്ചിരുന്നുണ്ടല്ലോ. ആ എന്തൊക്കെയാ പറഞ്ഞേ? 5 വക്ത് നിസ്കാരങ്ങളുടെ പേരെഴുതി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അല്ല, എന്തിൻ്റെ ഉള്ളിലാണ് എഴുതാൻ പറഞ്ഞേ? യെസ്, ബലൂണിൻ്റെ ഉള്ളിൽ. ഒന്ന് കാണിച്ചേ, ഫസ്റ്റ് ലുഹ്ർ എന്നതൊന്ന് കാണിച്ചേ. ഉഷാറായിട്ടുണ്ടല്ലേ? ലുഹ്റ്. പിന്നെ ഏതാ? അസ്വർ. പിന്നെ മഗ്രിബ്. പിന്നെയോ ഇശാ, പിന്നെ സുബ്ഹ്. കണ്ടല്ലോ, ഉഷാറായിട്ടുണ്ട് അല്ലേ? അള്ളാഹു നന്നായി എഴുതാനും നന്നായി വായിക്കാനും ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും നല്ല കുട്ടികളാവാനും അവസാനം അള്ളാഹുവിൻ്റെ ഇഷ്ടം വാങ്ങാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇനി ബാക്കി ഭാഗത്തോട്ട് പ്രവേശിക്കാം. നിങ്ങൾ ഉഷാറായിട്ടിരുന്നേ, ഇരുന്നോ, ഉഷാറായിട്ടിരുന്നേ. ഇനി ഉസ്താദ് പറയുന്ന അവയവങ്ങളിൽ നിങ്ങളിങ്ങനെ തൊടണം. തൊടുവോ? നിങ്ങളുടെ ശരീരത്തിൽ കുറേ അവയവങ്ങളില്ലേ, തല മുതൽ താഴെ വരെ ഉണ്ടല്ലോ. ഉസ്താദ് പറയുന്ന അവയവങ്ങളിൽ നിങ്ങൾ ഒന്ന് എനിക്ക് തൊട്ട് കാണിച്ചു തരണം. ഒന്ന് കാണിക്കണേ. ഉസ്താദ് പറയും, നിങ്ങൾ തൊട്ട് കാണിക്കുക വേണ്ടത്. ഉസ്താദ് പറയും, അപ്പം നിങ്ങൾ തൊട്ട് കാണിക്കണം. ചെവി, ചെവി എവിടെയാ? യെസ്, ചെവി. ഇനിയിപ്പോൾ ഏതാ? കണ്ണ്. അതെ, രണ്ട് കൈ കൊണ്ട് തൊട്ടോ അല്ലേ? ചെവി, പിന്നെ കണ്ണ്, മൂക്ക്, പല്ല്. തൊട്ടോ? യെസ്. ചുമല്, ചുമല് എന്ന് പറഞ്ഞ ഭാഗം തൊട്ടേ. എവിടെയാ ചുമല്? ചുമരല്ല, ചുമൽ. ചുമല് കേട്ടിട്ടില്ലേ? ഇൻഷാ അല്ലാഹ് കേൾക്കാം. ദാ തൊട്ടോ? ഉസ്താദ് തൊട്ടത് കണ്ടോ? ഇവിടെയാണ്. ഇങ്ങനെ തൊട്ടാലും മതി. ചുമലെവിടെയാ? തൊട്ടല്ലോ. ഇനി നെഞ്ച്. ആ യെസ്. ഇനി പൊക്കിള്, എല്ലാവർക്കും ഇല്ലേ പൊക്കിള്? അവിടെയും തൊട്ടു. ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ തൊട്ടല്ലോ. ചെവി തൊട്ടു, കണ്ണ് തൊട്ടു, മൂക്ക് തൊട്ടു, പല്ല് തൊട്ടു. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു മൂന്നെണ്ണം, ലാസ്റ്റ് മൂന്നെണ്ണം ഞാൻ പറഞ്ഞു. ഏതൊക്കെ സ്ഥലമാണ് പറഞ്ഞേ? ആ, ഒന്ന് ചുമല്, രണ്ട് നെഞ്ച്, മൂന്ന് പൊക്കിള്. തൊട്ടല്ലോ ഇൻഷാ അല്ലാ. ഇനി എന്തിനാ തൊട്ടത് എന്ന് ഞാൻ പറയാം.
അള്ളാഹു നല്ല മക്കളാക്കട്ടെ, ആമീൻ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് എന്തോ ചോദിക്കുമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ പാഠങ്ങളൊക്കെ ഒന്ന് മെല്ലെ വായിച്ചു വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. എന്നാൽ നിങ്ങൾ പേനയും കടലാസും വേഗം എടുക്കും. നോട്ട് പുസ്തകം, ഏതെങ്കിലും നോട്ട് പുസ്തകം എടുത്തോ, ഒന്നുമില്ല, നിങ്ങൾക്ക് അക്കം ഇട്ടാൽ മതി. 1 2 3 4 എന്നൊക്കെ എഴുതൂലേ? അങ്ങനെ ഉസ്താദ് ചോദിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ അക്കം ഇട്ടാൽ മതി. ചോദിക്കട്ടെ, പേനയും പുസ്തകവും എടുത്ത് റെഡിയായി ഇരിക്കാം. പറയാണ് ഉസ്താദ് ചോദിക്കുമ്പോൾ എത്രാന്ന് ചോദിക്കുക ഉസ്താദ്, അപ്പം നിങ്ങൾ അതിൻ്റെ ഉത്തരം എഴുതിയാൽ മതി. 1, വുളൂഇൻ്റെ ഷർത്തുകൾ എത്രയാണ്? വേഗം എഴുതണം. വുളൂഇൻ്റെ ഷർത്തുകൾ എത്രയാണ്? എഴുതിയോ? യെസ്. രണ്ടാമത്തത്, നിസ്കരിക്കാതിരുന്നാൽ അടിക്കണം അവരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്ര വയസ്സായാലാണ് അടിക്കേണ്ടത്? എഴുതി. എത്രയാ? നിങ്ങൾ പറഞ്ഞോ എത്രയാ? 7 ആണോ? അല്ല. എത്രയാ? 10. ഇനി മൂന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എത്ര? നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എത്ര? അതും എഴുതി അല്ലേ? ഇൻഷാ അല്ലാ. എത്രയാ? 5. ഇനി നാലാമത്തെ ചോദ്യം, കഴുകേണ്ടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക എന്ന് പറഞ്ഞത് എത്രാമത്തതാണ്? കഴുകേണ്ടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക എന്ന് പറഞ്ഞത് എത്രാമത്തതാണ്? ഒന്നാണോ രണ്ടാണോ മൂന്നാണോ നാലാണോ അഞ്ചാണോ ആറാണോ ഏഴാണോ എട്ടാണോ? എത്രയാ? എഴുതി. ഇനി ലാസ്റ്റ് ഒന്നുകൂടെ, വുളൂ നഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിലാണ് ഒന്ന് ചോദ്യം, ബുദ്ധിയുടെ ബോധം നീങ്ങുക, ഇതെത്രാമത്തതാ? എല്ലാം എഴുതിയില്ലേ? രണ്ടെണ്ണത്തിൻ്റെ ഉത്തരം 5 എന്നാണ്, ഒന്നിൻ്റെ ഉത്തരം 10 എന്നാണ്, ഒന്നിൻ്റെ ഉത്തരം 4 എന്നാണ്, ഒന്നിൻ്റെ ഉത്തരം 2 എന്നാണ്. നിങ്ങളിനി നിങ്ങളുടെ പുസ്തകം നോക്കിയിട്ട് പിന്നെ എന്ത് ചെയ്താൽ മതി?
എൻ്റെത് ശരിയാണോ നോക്കുക. ഒന്നിന് 1000 മാർക്ക് വെച്ചോ. അപ്പം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? എല്ലാം ശരിയായാൽ 5000 മാർക്ക് കിട്ടും. കിട്ടൂലേ? ഇൻഷാ അല്ലാ അള്ളാഹു നല്ല മക്കളാക്കട്ടെ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തു പറഞ്ഞിരുന്നേ? നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുക എന്നുള്ള കാര്യം പറഞ്ഞു. ഇനി നമ്മൾ നിസ്കാരം തുടങ്ങാണ്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്താണെന്നറിയോ? നീയത്ത് ചെയ്യണം. നീയത്ത് അറിയില്ലേ? ഇപ്പൊ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ എന്താവണം? കരുതണം. 4 വക്ത് നിസ്കാരമല്ലേ നമ്മൾ പറഞ്ഞേ? ആണോ? അല്ല, 5 വക്ത് നിസ്കാരം നമ്മൾ പറഞ്ഞു. 5 വക്ത് നിസ്കാരങ്ങൾക്കും ഓരോ വക്ത് നിസ്കാരത്തിനും പ്രത്യേകമായ നീയത്ത് ചെയ്യണം. ആ നീയത്ത് നമ്മൾ പഠിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ ഉഷാറാണോ? ഇന്ന് നമുക്ക് പഠിക്കാം. എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. ളുഹ്റായാൽ ഇങ്ങനെയാണ് നിയ്യത്ത് ചെയ്യുക, അസറായാൽ ഇങ്ങനെയാണ് നിയ്യത്ത് ചെയ്യുക, മഗ്രിബായാൽ ഇതുപോലെയാണ് നിയ്യത്ത് ചെയ്യുക, ഇശ ആയാൽ ഇതുപോലെയാണ് നിയ്യത്ത് ചെയ്യുക, സുബൈക്ക് ഇങ്ങനെ നിയ്യത്ത് ചെയ്യണം എന്ന് എല്ലാവർക്കും നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതിനെന്തു വേണം? നമ്മൾ നിയ്യത്ത് ചെയ്യാൻ വേണ്ടി പഠിക്കണം. സുബഹിയാകുമ്പോൾ ഇങ്ങനെ പറയണം, ഉസല്ലി, ഉറക്കെ പറ, ഉസല്ലി ഫർള സുബഹി. അപ്പൊ ഉസല്ലി ഫർള സുബഹി. അപ്പൊ എങ്ങനെയാ നമ്മൾ അർത്ഥം വെക്കുന്നത്? അതിനെ കുറിച്ച് എങ്ങനെ പറയാം? സുബഹ് എന്ന ഫർളിനെ ഞാൻ നിസ്കരിക്കുന്നു. പഠിക്കണം കേട്ടോ. അപ്പൊ രണ്ടെണ്ണം മാറ്റണ്ട. ഏതൊക്കെ മാറ്റാത്തത്? ഉസല്ലി എന്നതും മാറ്റണ്ട, ഫർള എന്നതും മാറ്റണ്ട. അപ്പൊ നമ്മൾ ലുഹ്റിൻ്റെതും പഠിച്ചു, സുബഹിയുടേതും പഠിച്ചു. ഇനി നോക്ക് അസ്വറിൻ്റെതാ. അപ്പൊ എങ്ങനെയാ പറയാ? ഉസല്ലി ഫർളൽ അസ്വരി. അപ്പൊ എന്താ പറയാ? അസ്വറി എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഇനിയോ അസ്വർ കഴിഞ്ഞാ പിന്നെ ഏതാ? മഗ്രിബ്. അപ്പൊ നമ്മളെങ്ങനെയാ പറയാ? ഉറക്കം പറ, ഉസല്ലി ഫർളൽ മഗ്രിബി. ഒന്നും കൂടെ പറഞ്ഞേ, ഉസല്ലി ഫർളൽ മഗ്രിബി. മഗ്രിബ് എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഇനി ഒന്നുകൂടെ ഉണ്ട് നിസ്കാരത്തിൽ, ഏതാ? ഇശാ. ഇപ്പൊ എങ്ങനെ പറയാ? ഇതാ ഉസല്ലി ഫർളൽ ഇശാഇ എന്ന് പറയാം. ഇശാ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഇപ്പം എന്തൊക്കെ പഠിച്ചു? 5 വക്ത് നിസ്കാരവും എങ്ങനെയാണ് നീയത്ത് ചെയ്യാന്ന് പഠിച്ചു. ഇപ്പം നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ ഉറക്കനെ ഉസല്ലി ഫർള സുബഹി എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. നീയത്ത് മനസ്സിലാ വേണ്ടത്. അപ്പം എങ്ങനെയാ ചെയ്യുക? മെല്ലെ നാവുകൊണ്ട് മെല്ലെ മെല്ലെ പറയുകയൊക്കെ ചെയ്യുക. പക്ഷെ എന്ത് ചെയ്യണ്ട, ഉറക്കെ പറയണ്ട. പക്ഷെ മനസ്സിൽ നമ്മൾ എന്ത് ചെയ്യണം? കരുതണം. ഉസല്ലി ഫർള ളുഹ്രി. എപ്പോ? ളുഹ്ർ നിസ്കരിക്കുമ്പോൾ. അസർ നിസ്കരിക്കുമ്പോഴോ ഉസല്ലി ഫർളൽ അസ്വരി. മഗ്രിബ് നിസ്കരിക്കുമ്പോഴോ ഉഷാറായിട്ട് പറ, ഉസല്ലി ഫർളൽ മഗ്രിബി. ഇശായിനോ ഉസല്ലി ഫർളൽ ഇശായി. സുബഹിക്കോ ഉസല്ലി ഫർള സുബഹി. ഇങ്ങനെ നീയത്ത് ചെയ്തിട്ടോ. അങ്ങനെ ചെയ്തിട്ട് പിന്നെ എന്താ ചെയ്യാറിയോ? പിന്നെ തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ കണ്ടിട്ടില്ലേ? ഉമ്മമാരൊക്കെ ഇങ്ങനെ പറയണ, ഉപ്പമാരൊക്കെ അല്ലാഹു അക്ബർ എന്ന് പറയും. അപ്പം അവരെന്ത് ചെയ്യും? കൈ ഇങ്ങനെ കെട്ടും ചെയ്യും. കണ്ടിട്ടില്ലേ? അത് ചെയ്യണം. അപ്പോൾ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? നമ്മൾ അള്ളാഹു അക്ബർ എന്ന് ബാങ്ക് കൊടുത്തപ്പോൾ ശ്രദ്ധിച്ചിരുന്നല്ലോ. എങ്ങനെ പറയണം? ലാ ഉച്ചരിക്കുന്ന സ്ഥലത്താണ് നാവ് വെക്കേണ്ടത്. അള്ളാ പറയാൻ പറ്റൂല. ഇവിടേക്ക് നാവ് കൊണ്ടുപോയിട്ട് അള്ളാ എന്നും പറയാൻ പറ്റൂല. പിന്നെയോ ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, അതേപോലെ പറയണം. എന്നിട്ട് അള്ളാഹ് കണ്ടോ, അള്ളാഹ് എന്ന് പറയണം. അപ്പോൾ അള്ളാഹു അക്ബർ. ഇവിടെ വേറൊരു പ്രത്യേകത എന്താ അറിയാം? അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മുടെ കൈ, രണ്ട് കൈയും കണ്ടോ, ഈ കൈ രണ്ടും ചുമലിന് നേരെയാവണം. ഇതാണ് ചുമല്. അപ്പോൾ ഇങ്ങനെ പറ്റൂല, ഇങ്ങനെ പറ്റൂല, അള്ളാന്ന് പറ്റൂല. നമ്മളെന്ത് ചെയ്യണം? ഇങ്ങനെ കണ്ടോ, ചുമല് കാണുന്നുണ്ടോ? യെസ്. ഈ ചുമലിന് നേരെ വെക്കുക. എന്നിട്ട് അള്ളാഹു അക്ബർ. നെഞ്ചിൻ്റെയും പിന്നെ നമ്മളൊരു സ്ഥലത്തൊട്ടില്ലേ, യെസ്, നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ എന്താവണം? നമ്മുടെ കൈ വെക്കണം. എന്ന് വെച്ചെല്ലാവരും ഉസ്താദ് പറയാം അള്ളാഹു അക്ബർ എന്ന് പറയാം. അപ്പം നിങ്ങൾ വെക്കണം. ഒന്ന് ഉസ്താദിനെ ശ്രദ്ധിച്ചോട്ടോ, ഞാൻ വെക്കുന്ന പോലെ നിങ്ങൾ വെക്കണം. കാണുന്നുണ്ടോ? അള്ളാഹു അക്ബർ.
ഒന്നുകൂടെ അല്ലാഹു അക്ബർ. ഉസ്താദിൻ്റെ നെഞ്ചിൻ്റെ പൊക്കിളിൻ്റെയും ഇടയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? കൈ വെച്ചിട്ടുള്ളത്. ഉസ്താദ് പറയാ, നിങ്ങളൊന്ന് വെച്ചേ. അല്ലാഹു അക്ബർ. ഒന്നുകൂടെ അല്ലാഹു അക്ബർ. ഇങ്ങനെയല്ല കൈ വെക്ക്, ഇങ്ങനെ കണ്ടോ? ആണോ? ഇങ്ങനെയല്ല, ഇങ്ങനെ അല്ലാഹു അക്ബർ. അപ്പം അതിൻ്റെ മുമ്പാണ് നമ്മൾ എന്ത് ചെയ്യുക? നിയ്യത്ത് ചെയ്യുക. ഉസ്താദ് ളുഹുർ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കട്ടോ. അപ്പം എങ്ങനെയാ ചെയ്യാന്ന് നിങ്ങൾ നോക്കിയേ. ഉസല്ലി ഫർള ളുഹ്രി ഇങ്ങനെ പറയുക. നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറഞ്ഞതാ. പക്ഷെ ഉസ്താദ് എന്ത് ചെയ്യണം? മനസ്സിൽ മെല്ലെ അല്ലാഹു അക്ബർ. കണ്ടോ? ഇങ്ങനെയാണ് നിയ്യത്ത് ചെയ്യലും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലലും ആ സമയത്ത് കൈ വെക്കലും. പഠിച്ചല്ലോ? ഇൻഷാ അല്ലാ ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കണം. നിങ്ങൾ ബോർഡിൽ നോക്കുക, ഒരു 3 വാക്ക് ശ്രദ്ധിച്ചേ. എന്തൊക്കെയാ? നെഞ്ച്, തൊട്ടേ നെഞ്ചില്, യെസ്. 2 പൊക്കിൾ, കാണുന്നുണ്ടോ? പൊക്കിൾ. 3 ചുമൽ. ഈ 3 സ്ഥലവും മനസ്സിലായല്ലോ? യെസ്. ഇനി നേരെ പുസ്തകം തുറക്കാം. തുറന്നോ? ഇൻഷാ അല്ലാ വായിക്കട്ടെ, ഉഷാറല്ലേ? യെസ്. നീയത്ത് ചെയ്യുന്നു. സത് വായിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നീയത്ത് ചെയ്യുന്നു. ളുഹ്റാണെങ്കിൽ ഉസല്ലി ഫർള ളുഹ്രി, ളുഹ്റി എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്ന നീയത്തോടു കൂടി അല്ലാഹു അക്ബർ എന്നു ചൊല്ലുന്നു. അപ്പോൾ കൈ രണ്ടും ചുമലിന് നേരെ ഉയർത്തുന്നു. ശേഷം നെഞ്ചിനും പൊക്കിളിനും ഇടയിൽ വെക്കുന്നു. ഒന്നുകൂടെ വായിക്കാം, ശ്രദ്ധിക്കാം. നീയത്ത് ചെയ്യുന്നു.
ളുഹ്റാണെങ്കിൽ ഉസല്ലി ഫർള ളുഹ്രി, ളുഹ്ർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി അല്ലാഹു അക്ബർ എന്നു ചൊല്ലുന്നു. അപ്പോൾ കൈ രണ്ടും ചുമലിന് നേരെ ഉയർത്തുന്നു. ശേഷം നെഞ്ചിനും പൊക്കിളിനും ഇടയിൽ വെക്കുന്നു. ഉസ്താദ് ഒന്ന് വായിക്കാം, നിങ്ങൾ ഉറക്കനെ വായിക്കണം. വായിക്കൂലേ? നിയ്യത്ത് ചെയ്യുന്നു. ളുഹ്റാണെങ്കിൽ ഉസല്ലി ഫർള ളുഹ്രി, ളുഹ്റി എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി അല്ലാഹു അക്ബർ എന്നു ചൊല്ലുന്നു. അപ്പോൾ കൈ രണ്ടും ചുമലിന് നേരെ ഉയർത്തുന്നു. ശേഷം നെഞ്ചിനും പൊക്കിളിനും ഇടയിൽ വെക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ ഉസ്താദ് ബോർഡിൽ ഇങ്ങനെ ഓരോ വാക്ക് കാണിച്ചു തരും. അപ്പം നിങ്ങൾ അതിൻ്റെ നിയ്യത്ത് ഉറക്കെ പറയണം. പറയൂലേ? അതിനു മുമ്പ് നിങ്ങൾ ആര് ചോദിച്ചാലും മോനെ മോളെ ളുഹ്റിന് എങ്ങനെയാ നിയ്യത്ത് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളെന്ത് പറയണം? ഉസല്ലി ഫർള ളുഹ്രി. ഇപ്പോൾ ഒരാൾ ചോദിക്കുക എന്താ നീ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്ത് പറയണം? ളുഹ്റി എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ സുബഹിക്കാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നിയത്ത് ചെയ്യുക? യെസ്, ഉസല്ലി ഫർള സുബഹി. അർത്ഥം എന്താ? സുബഹി എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ 5 നീയത്തും അതിൻ്റെ അർത്ഥവും നിങ്ങൾ എന്തു ചെയ്യണം? ഉഷാറായിട്ട് എഴുതിയിട്ട് നിങ്ങളുടെ ഉസ്താദുമാർക്ക് അയച്ചു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നല്ല മക്കളാക്കട്ടെ. നമ്മുടെ ഉമ്മാക്കും നമ്മുടെ ഉപ്പാക്കും നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.